ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപതാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചിക മാസം ഒൻപതാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ജപം, പഠനം, പഠിപ്പിക്കൽ ഇവ ബ്രഹ്മയാഗമാണ്. പിതൃക്കൾക്കുള്ള തർപ്പണം പിതൃയാഗവും ദൈവപ്രീതികരമായ പ്രവൃത്തി ദൈവികയാഗവുമാണ്. പക്ഷിമൃഗാദികൾക്ക് ആഹാരം നൽകുന്നതാണ് ഭൗതികയാഗം. അതിഥികളെയും വർണ്ണാശ്രമികളെയും ആർത്തന്മാരെയും ഭൃത്യന്മാരെയും പൂജിക്കുക എന്നതാണ് മാനുഷികയാഗം. പഞ്ചമഹായജ്ഞങ്ങളാണ് ഇവയെല്ലാം. പഞ്ചയജ്ഞങ്ങൾ ചെയ്യാത്തവൻ ദുർഗതിയെ പ്രാപിക്കുമെന്ന് തീർച്ചയാണ്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവന്റെ പ്രിയ ശിഷ്യനായ സത്യവ്രത സ്വാമികളെക്കുറിച്ചുള്ള വിവരണത്തിന്റെ നാലാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. അയ്യപ്പൻ പിള്ള അദ്വൈതാശ്രമത്തിൽ മറ്റൊരു ജന്മം ജനിച്ചതുപോലെയായി. പണ്ട് നായന്മാരെ തീണ്ടിയതിന്റെ പേരിൽ അദ്ദേഹം ഈഴവരെ തല്ലിയിട്ടുണ്ട്. ബലിഷ്ഠമായ ആ കൈകളിൽ നോക്കിയപ്പോൾ ഇന്ന് അയ്യപ്പൻ പിള്ളയ്ക്ക് പശ്ചാത്താപം തോന്നി. അവശന്മാർക്ക് സേവനം അനുഷ്ഠിക്കുന്നതിനു വേണ്ടി ആ കൈ ധരിച്ചു. അദ്ദേഹം കർമ്മരംഗത്തിറങ്ങി. ഗുരുവിന്റെ അനുഗ്രഹത്തോടുകൂടി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് അദ്ദേഹം പ്രസംഗങ്ങൾ ചെയ്തു. ജാതിയുടെ അർത്ഥശൂന്യതയെക്കുറിച്ചും വിശ്വസാഹോദര്യത്തെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ചും മറ്റുമാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അക്കാലത്ത് ലോകസേവനത്തിനുള്ള ഉപാധി പ്രസംഗം എന്ന കാര്യം നാം മറക്കരുത്. ഏത് സദസ്സിനെയും പ്രബുദ്ധമാക്കാനും സൽക്കർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കാനും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് കഴിയുമായിരുന്നു. പ്രസംഗകലയിൽ ടി കെ മാധവൻ മാത്രമേ ഇത്രമാത്രം മാസ്മരശക്തി പ്രദർശിപ്പിച്ചിട്ടുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ സ്വാമിയുടെ നിർദ്ദേശാനുസരണം അദ്ദേഹം സിലോൺ സന്ദർശിച്ചു. അവിടെ ആദ്യമായി ശ്രീനാരായണ ആദർശങ്ങൾ പ്രചരിപ്പിക്കുന്നതും അതിലേക്ക് സ്ഥാപനങ്ങൾ ഏർപ്പെടുത്തുന്നതും അദ്ദേഹമാണ്. സ്വാമി ആ വർഷം തന്നെ സിലോൺ സന്ദർശിച്ചപ്പോൾ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും നിർവഹിച്ചത് അദ്ദേഹമാണ്. അവിടെ വെച്ചാണ് സത്യവ്രതൻ എന്ന പേര് ആ ശിഷ്യോത്തമന് സ്വാമി നൽകിയത്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.